അജ്ഞാത ജീവികളുടെ ആക്രമണത്തിൽ ഫാമിലെ കോഴികൾ ചത്തു. രാജാക്കാടിന് സമീപം മമ്പട്ടിക്കാനത്ത് പുറക്കുന്നേൽ വീട്ടിൽ നരേന്ദ്രൻ മിനി ദമ്പതികൾ നടത്തുന്ന ഗ്രാമലക്ഷ്മി പൗൾട്രി ഫാമിലാണ് അജ്ഞാത ജീവികളുടെ ആക്രമണം നടന്നത്. വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമാണ് സംഭവം. മുപ്പത്തിയഞ്ച് ദിവസം പ്രായമായ രണ്ടായിരം കോഴികളെയാണ് ഒറ്റയടിക്ക് നഷ്ടമായത്.
അജ്ഞാത ജീവികളുടെ ആക്രമണത്തിൽ ഫാമിലെ കോഴികൾ ചത്തു. രാജാക്കാടിന് സമീപം മമ്മട്ടിക്കാനത്ത് പുറക്കുന്നേൽ വീട്ടിൽ നരേന്ദ്രൻ മിനി ദമ്പതികൾ നടത്തുന്ന ഗ്രാമലക്ഷ്മി പൗൾട്രി ഫാമിലാണ് അജ്ഞാത ജീവികളുടെ ആക്രമണം നടന്നത്. വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമാണ് സംഭവം. മുപ്പത്തഞ്ച് ദിവസം പ്രായമായ രണ്ടായിരം കോഴികളെയാണ് ഒറ്റയടിക്ക് നഷ്ടമായത്.
ഇത് ഞാൻ രാവിലെ ഏറ്റ് ആറു മണിയായപ്പോഴത്തേക്ക് ഏറ്റ് ചെല്ലുമ്പോഴാണ് ഇങ്ങനെ ചത്ത് കിടക്കുന്നത് കാണുന്നത്. പിന്നെ വലയൊക്കെ പൊട്ടിച്ചാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയേക്കുന്നത്. വന്യജീവി ആക്രമണമാണെന്നുള്ളതാണ് എൻ്റെ കണക്ക് കൂട്ടൽ. രണ്ടായിരം കോഴിയോളം ഉണ്ട്.
ഇത് രാത്രി പോയിട്ട് വന്നു. രാത്രി
രാത്രി ഞങ്ങൾ പോയിട്ട് വന്നതാണ്. അന്നേരം ഒന്നും ഒരു കുഴപ്പവുമില്ല. പട്ടിയാണേലും നമ്മുടെ ഇവിടെ പട്ടിയുണ്ട്. പട്ടി വേറൊരു ശബ്ദമൊക്കെ ആയിരുന്നു ഇവിടെ വന്ന് ഉണ്ടാക്കിയത്. വേറൊരു പട്ടിയെ കാണുവാണെങ്കിൽ പട്ടി കുരയ്ക്കുകയുള്ളൂ. പട്ടിയൊന്നും കുരച്ചിട്ടില്ല. വേറൊരു ശബ്ദം വന്ന് നമ്മുടെ തിണ്ണെ വന്നുണ്ടാക്കി. നമ്മുടെ ഇവിടുത്തെ പട്ടി തന്നെ. നഷ്ടം മുഴുവൻ പോയതാണ്. മുഴുവൻ ആ തുക തീറ്റ തീറ്റയ്ക്ക് തന്നെ ഒരു ലക്ഷം രൂപയോളം ഇപ്പോൾ നിലവിലായിട്ടുണ്ട്.
തുക പറയണം. ഒരു ലക്ഷം രൂപ.
പിന്നെ ഒരു ലക്ഷത്തി പതിനായിരം രൂപ കുഞ്ഞിനും മുടക്കുണ്ട്.
ഫാമിന്റെ കമ്പിമറ പൊളിച്ചാണ് അജ്ഞാത ജീവികൾ ഫാമിനുള്ളിൽ കടന്നത്. അകത്തുണ്ടായിരുന്ന മുഴുവൻ കോഴികളെയും കൊന്നിടുകയും കുറെയെണ്ണത്തിനെ അടുത്ത പുരയിടത്തിൽ പല സ്ഥലത്തായി കൊന്നിടുകയും ചെയ്തു. ഒരെണ്ണത്തിന് അമ്പത്തിയഞ്ച് രൂപ പ്രകാരം വില കൊടുത്താണ് രണ്ടായിരം കുഞ്ഞുങ്ങളെ വാങ്ങിയത്. മുപ്പത്തഞ്ച് ദിവസം തീറ്റയും പരിചരണവുമായും പണം ചെലവായി. അഞ്ചു ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായാണ് പ്രാഥമിക കണക്ക്. വിവരമറിഞ്ഞ രാജാക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷിന്റെ നേതൃത്വത്തിൽ വാർഡ് മെമ്പർ പ്രിൻസ് കന്യാക്കുഴിയും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. ഇവരറിയിച്ച പ്രകാരം ദേവികുളം റേഞ്ച് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം ശാന്തമ്പാറ ഫോറസ്റ്റർ സുനിയുടെ നേതൃത്വത്തിലുള്ള വനപാലക സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ കോർഡിനേഷൻ മെമ്പർ ബുൾബേന്ദ്രനും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
മമ്മട്ടിക്കാനത്ത് നരേന്ദ്രൻ എന്ന് പറയുന്നയാൾ നടത്തുന്ന ഇറച്ചിക്കോഴി ഫാമാണ്. ഇന്നലെ രാത്രി ഏതോ അജ്ഞാത ജീവി, എൻ്റെ കണക്കൂട്ടിൽ ലെപ്പേഡ് ക്യാറ്റ് ആണെന്നുള്ളതാണ്. കാരണം ഇതിനകത്ത് ഭൂരിഭാഗം ഈ ഇറച്ചിക്കോഴികളെയും അത് ഇങ്ങനെ കടിച്ചിട്ടുണ്ട്. ചിലതിൻ്റെ കുറേ ഭാഗം അത് ഭക്ഷിച്ചിട്ടുമുണ്ട്. മരപ്പട്ടി സാധാരണ കയറിയാൽ ഇതുപോലെ നൂറ് നൂറ് കോഴിയുണ്ട്, നൂറിൻ്റെയും തല കടിച്ചു പറിച്ച് കളയും. അവർ കഴിക്കില്ല. കാരണം മരപ്പട്ടി പഴങ്ങൾ മാത്രം കഴിക്കുന്നൊരു ജീവിയാണ്. ഇതിപ്പോൾ മുപ്പത്തഞ്ച് ദിവസം ആകാറായ ഇറച്ചിക്കോഴിയാണ്. രണ്ടായിരം കോഴി ആണ് ഈ കിടക്കുന്നത്. ഇതിൽ പകുതിയിലേറെ കോഴി ആ, ഏതാണ്ട് ചാകാറായി കിടക്കുകയാണ്. അത് രക്ഷപ്പെടില്ല. കാരണം അത് ഭയത്തിനടിമയായി ഇന്നലെ. അതിൻ്റെ ചിലതിൻ്റെ ഹാർട്ട് പൊട്ടിയാണ് കൂടുതലും മരിച്ചിരിക്കുന്നത്. പിന്നെ ഈ ലെപ്പേർഡ് ക്യാറ്റിൻ്റെ ആക്രമണത്തിൽ ഭൂരിഭാഗവും ചത്തിരിക്കുന്നത്.
കുരുവിള സിറ്റിയിൽ നിന്ന് ഡോക്ടർ രാഹുൽ, മാങ്ങാത്തൊട്ടിയിൽ നിന്നും ഡോക്ടർ നിമിഷ എന്നിവരുടെ നേതൃത്വത്തിലുള്ള വെറ്റിനറി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധനകൾക്ക് ശേഷം ചത്ത ഏതാനും കോഴികളുടെ പോസ്റ്റ്മോർട്ടം നടത്തി. എല്ലാം കുഴിച്ചുമൂടാൻ ഫാം ഉടമയ്ക്ക് നിർദ്ദേശവും നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.